പൂവൻപഴം ആസ്വാദനക്കുറിപ്പ്. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ പ്രസിദ്ധീകരിച്ച ചെറുകഥാ സമാഹാരമാണ് വിഡ്ഢികളുടെ സ്വർഗം. ആ ചെറുകഥകൾ അടങ്ങിയ സമാഹാരത്തിലെ ഒരു കഥയാണ് പൂവൻപഴം. മൂന്ന് ഭാഗങ്ങളിലായാണ് കഥ അവതരിപ്പിക്കുന്നത്. ഒന്നാമത്തെ ഭാഗത്തിൽ വിവാഹത്തിനു മുൻപുള്ള കാര്യങ്ങളും രണ്ടാമത്തേതിൽ വിവാഹശേഷമുള്ള സംഭവങ്ങളും മൂന്നാമത്തെ ഭാഗത്ത് തങ്ങളുടെ വാർദ്ധക്യകാലവുമാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ദാമ്പത്യജീവിതത്തിലെ വ്യത്യസ്ത തലങ്ങളെയാണ് കഥ അർത്ഥവത്താക്കുന്നത്. അബ്ദുൽ ഖാദർ, ജമീല ബീവി എന്നിവരാണ് ഇതിലെ കഥാപാത്രങ്ങൾ. താൻ ജോലി ചെയ്യുന്ന ബീഡി കമ്പനിയിലെ ഉടമസ്ഥന്റെ മകളായ ജമീലയെ വിവാഹം കഴിക്കുകയും സ്നേഹസാഫല്യം നിറഞ്ഞ അവരുടെ ദാമ്പത്യജീവിതത്തിൽ ജമീല ബീവി ആദ്യമായി തന്റെ ഭർത്താവിനോട് പൂവൻപഴം ആവശ്യപ്പെടുകയും ചെയ്യുന്നു. എന്നാൽ അബ്ദുൽ ഖാദർ പൂവൻപഴം അന്വേഷിച്ചപ്പോൾ അത് കിട്ടാതെ വരികയും അതിനു പകരം നാരങ്ങ വാങ്ങി നൽകുകയും ചെയ്യുന്നു. പൂവൻ പഴത്തിനു പകരം നാരങ്ങ വാങ്ങി നൽകിയതിന്റെ പേരിൽ അവരുടെ ഇടയിൽ നടക്കുന്ന സംഭവവികാസങ്ങളെ പെരുപ്പിച്ചു കാണിക്കുകയാണ് കഥ. അബ്ദുൽ ഖാദർ സാഹിബിന്റെയും ഭാര്യ ജമീല ബീവിയുടെയും കഥയാണിത്. ജമീല ബി എ ബിരുദധാരിയാണ്. അതേസമയം നഗരത്തിലെ റൗഡിയായ അബ്ദുൽ ഖാദർ സ്കൂൾ ഫൈനൽ വരെ മാത്രമേ പഠിച്ചിട്ടുള്ളൂ. മാതാപിതാക്കളുടെയും സമൂഹത്തിന്റെയും എതിർപ്പുകൾ അവഗണിച്ച് തന്റെ പ്രണയം തുറന്നു പറഞ്ഞതിനു ശേഷമാണ് അബ്ദുൽ ഖാദർ ജമീലയെ വിവാഹം കഴിച്ചത്. എന്നിരുന്നാലും ഒരു മാന്യനാകാനും പെരുമാറ്റത്തിൽ മാറ്റം വരുത്താനുമുള്ള അവളുടെ പ്രതീക്ഷകൾക്കൊത്ത് ജീവിക്കാൻ അയാൾ പാടുപെടുന്നു. ഒരു ദിവസം ജമീല അബ്ദുൽ ഖാദറിനോട് കുറച്ച് പൂവൻ വാഴപ്പഴം കൊണ്ടുവരാൻ ആവശ്യപ്പെടുന്നു. അബ്ദുൽ ഖാദർ സമ്മതിക്കുന്നു. പക്ഷേ അടുത്തുള്ള കടയിൽ അവ കണ്ടെത്താനായില്ല. മറ്റെവിടെയെങ്കിലും അവ കണ്ടെത്താൻ അയാൾ ഒരു കടത്തുവള്ളത്തിൽ പോകുന്നു. പക്ഷേ പഴയ സുഹൃത്തുക്കളുടെ ശ്രദ്ധ തിരിക്കുകയും സമയം നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്നു. വാഴപ്പഴം കണ്ടെത്താൻ കഴിയാതെ അയാൾ ഓറഞ്ച് വാങ്ങുന്നു. വീട്ടിലേക്ക് മടങ്ങാൻ പുറപ്പെടുമ്പോഴേക്കും സമയം വളരെ വൈകി. കടത്തുവള്ളം പോയി. കനത്ത മഴയിൽ നദി നീന്തിക്കടക്കുകയല്ലാതെ അയാൾക്ക് മറ്റു മാർഗമില്ലായിരുന്നു. ദീർഘവും ദുഷ്കരവുമായ ഒരു യാത്രയ്ക്ക് ശേഷം അയാൾ ഒടുവിൽ വീട്ടിലേക്ക് മടങ്ങി. വീട്ടിലേക്ക് മടങ്ങിയെത്തിയ അബ്ദുൽ ഖാദർ വാഴപ്പഴത്തിനു പകരം കൊണ്ടുവന്ന ഓറഞ്ച് ജമീലയെ കാണിച്ചു. അവൾ അവനോട് ദേഷ്യപ്പെടുകയും അവജ്ഞയോടെ പെരുമാറുകയും ചെയ്യുന്നു. താൻ ഉറങ്ങാൻ പോകുകയാണെന്ന് ജമീല പ്രഖ്യാപിക്കുകയും ഓറഞ്ച് കഴിക്കാൻ വിസമ്മതിക്കുകയും ചെയ്യുന്നു. ഖാദർ അവളെ അത് കഴിക്കാൻ പ്രേരിപ്പിക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ അവൾ അത് നിരസിച്ചപ്പോൾ അയാൾ നിരാശനായി അവളെ ഭീഷണിപ്പെടുത്തുകയും സൗമ്യമായി അടിക്കുകയും ചെയ്യുന്നു, അവൾ ഓറഞ്ച് കഴിക്കുന്നതുവരെ. താൻ യഥാർത്ഥത്തിൽ ഓറഞ്ചല്ല, പൂവൻ വാഴപ്പഴമാണ് വീട്ടിലേക്ക് കൊണ്ടുവന്നതെന്ന് അവൾ ഒടുവിൽ അംഗീകരിക്കുന്നു.
താൻ അതിരുകടന്നുവെന്നു മനസ്സിലാക്കിയ അബ്ദുൽ ഖാദർ അവളെ തല്ലിയതിൽ ഖേദിക്കുകയും അവളോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. വർഷങ്ങൾക്കു ശേഷം അവർ ആ സംഭവത്തെക്കുറിച്ച് സ്നേഹപൂർവ്വം ഓർമ്മിക്കുകയും അതോർത്ത് ചിരിക്കുകയും ചെയ്യുന്നു. വർഷങ്ങൾക്ക് മുൻപ് നദി കുറുകെ നീന്തി അവൾക്കായി എന്താണ് കൊണ്ടുവന്നതെന്ന് അബ്ദുൽ ഖാദർ അവളോട് ചോദിക്കുന്നു. അവൾ ഉത്തരം നൽകുന്നു, പൂവൻപഴം. അവ എങ്ങനെ കാണപ്പെട്ടു? ഓറഞ്ച് പോലെ വൃത്താകൃതിയിൽ. ചെറുകഥയെ ആസ്പദമാക്കി പൂവൻപഴം എന്ന ടെലിഫിലിം.